ഒരു പോസ്റ്റ് അതിന് ചൂടാക്കുകയാണ്. ജിസു എന്നാണ് പേരിട്ടാ. ജിസു തു രണ്ടാൾക്കാരുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ടാൾ. ഇത് എനിക്ക് കപ്പിൾസ്. അയ്യോ, അങ്ങനെ ഇതാ Tiger Park എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകട്ടോ. അതിൻ്റെ മുന്നിലാണ് നിൽക്കണത്. ഞാൻ വന്ന വഴി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ബോട്ട് എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് ബൈക്കും ടാക്സിയൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇന്ന റൂമിൻ്റെ അവിടെ നിന്നിട്ട് എഴുപത്തി എട്ട് രൂപയായി. നല്ല കിടില റോഡൊക്കെ കേട്ടോ. ഇതാണ് നമ്മുടെ ടൈഗർ പാർക്കിൻ്റെ എൻട്രൻസ് വരുന്നത്. റേറ്റ് കാര്യങ്ങൾ ഇവിടെ ഉള്ളിൽ നോക്കട്ടെ, ചെന്നോക്കട്ടെ. ഓൺലൈനിൽ നോക്കിയപ്പോൾ നാനൂറ് മൂന്ന് നാല് റേറ്റിൻ്റെ ഉള്ളിൽ കാണിക്കുന്നുണ്ട്. കറക്റ്റ് പ്രൈസ് എങ്ങനെ എനിക്കറിയില്ല. എന്തായാലും ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. എൻക്വയറി സെൻ്റർ ആണെന്ന് തോന്നുന്നത്. യെസ്, ഇവിടെ അന്വേഷിച്ചാലേ അറിയാം എന്താ റേറ്റ് കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അതിനനുസരിച്ചിട്ട് ബുക്ക് ചെയ്യുക പ്ലീസ്. ക്യൂ നിൽക്കാനാണ്. ഇവിടെ ദാ മെനു ഉണ്ട്. ഹലോ, ഇവിടെ ഉണ്ട്. ഏതാ വേണ്ടിന്ന് എടുക്കട്ടാ. മീഡിയം, സ്മാള്, ഓരോ ഓരോന്നിനും ഓരോരോ റേറ്റാണ്. അങ്ങനെ ഞമ്മക്ക് കിട്ടിയൊരു ടിക്കറ്റ് ഇട്ടാ. ഇതിനുള്ളിൽ പോയി നടന്ന് കാര്യം കാണാന്നൊക്കെ പറഞ്ഞേക്കണ്. ഇതിനുള്ളിൽ ഇതൊരു കഫേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുലി കഫേ അല്ല, പുലിൻ്റെ കബാബ് ഒന്നുമല്ല, സാധാ കബാബ് തന്നെയാണ്. ഇത് നിൽക്കണ എടുത്തൊരാൾ കണ്ടാ തിരികെ എത്തുമ്പോൾ കാണാൻ തൊടാനൊക്കെ പറ്റും. വാലൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കണ്ടല്ലോ. ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഒരു പുലി. ഇതെടുക്കണ കടുവ രണ്ടെണ്ണമുള്ളത് ഇവിടെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാ കബാബ് കബാബ് സെൻറ്റർ ഉണ്ട് ഇവിടെ. പിന്നെ ആദ്യം ഫുഡ് കഴിച്ചോണ്ട് ഇനിയിപ്പോൾ അതിന് താല്പര്യമില്ല. ഇളനീറുണ്ട് എൺപത് ബാത്ത്. ക്യാൻഡീസ് ഉണ്ട്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ക്യാൻഡീസ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെന്താ ഹോട്ട് ബിവറേജസ് ഐറ്റംസ് സാധനമൊക്കെ ഉണ്ട്. വേണ്ട തൽക്കാലം. ഷുവർ പ്ലീസ് ടിക്കറ്റ് എൻട്രൻസ്. ഇവിടെ കൂടിയാണ് എൻട്രൻസ് കിട്ടാ. അങ്ങനെതാ സാധനം കിട്ടി. ടിക്കറ്റ് എഴുന്നൂറ്റി പത്ത് ബാത്ത് നമുക്ക് ടിക്കറ്റ് റേറ്റ് വന്നിട്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് എൻട്രൻസ് ചെയ്യാനുള്ളത്.
Medium okay right side จ้ะ
Yeah,
Right side จ้ะ
right side. Yeah, this one, this a okay medium.
The medium okay.
കാണിച്ചു തരാൻ ഇവിടെ കൂടി ഉണ്ട്. ഓ, ഇതിങ്ങോട്ട് പോണ ആംബിയൻസ് കിട്ടില്ല കേട്ടാ. ഫ്രെയിം ഒറിജിനലാണല്ലോ, ഒറിജിനലാട്ടത് ഞാൻ ചെന്നാൽ. ആ hi
A medium for one.
Yeah,
And you already got a ticket? No, follow me.
ഇവരപ്പം ചെല്ലാൻ വേണ്ടി പറഞ്ഞ്.
ഇതാണ് നമ്മളുടെ നോ ഫ്ലാഷ്, ഫ്ലാഷ് ഓഫ് ആക്കട്ടെ.
สอง ค่ะถ้าด้านบนมีลูกค้าเสือใหญ่ อ่ะ thank you ค่ะ Cat only the back side of the tiger.
Okay, welcome. Okay
ข้างหน้าฝรั่งนั่นใจแอนนะคะใจแอนหนึ่งคนไม่เต็ม The tail belly is okay, not the front one.
okay okay back side.
Follow the staff inside. Yes, don't walk alone.
Yeah, okay
Your mobile allowed to take photo, video, no flashlight and no calling, okay?
okay.
Don't make it too long. And no.
അല്ല, all this possible? Yeah, okay.
Yes, okay. Medium ค่ะหนึ่งคนไม่บวกเพียงนะคะ
അത് ഓക്കെ, ബാഗ് ഇവിടെ വെക്കണം.
Careful for your holding นะเสือ
ഓക്കെ, പറഞ്ഞതെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അത് ചെന്ന് നോക്കട്ടെ. ഉള്ളിൽ കൂടി അപ്പോൾ നമ്മൾ കാണാനുള്ള സാധനം എവിടെ? മീഡിയം മീഡിയം ഇതാണ്.
กินทุกรสแล้วสีเขียวอร่อยสุดว่ะ แล้วมันเพลินกว่าไอ้เหลืองๆไม่แสบปากไอ้เมื่อกี้ ไม่ใช่ ฟักทองอ่ะแสบปาก
മോനെ പുലിൻ്റെ കൂട്ടിലാണ്.
สีเขียว
ഇതാണ് നമുക്ക് കാണാനുള്ളത്.
สีฟ้ามันออก เห็ดออกเห็ดเห็ดยังไงครับ
ഡാൻസ് കളിപ്പിക്കണ്ട പേര് ടച്ച്.
ไปดูเหรอ มัน เรื่องเดี๋ยวก่อน ตื้อตื้อ ตื้อ ตื้อเดี๋ยวเดี๋ยวเรื่องอะไรวะกระบี่ไร้เทียมทานหรือว่าอะไรวะ
എൻ്റെ മോനെ തൊട്ട് ആദ്യമായിട്ട് ഞാൻ
เล็กเหมือนเทวดา
จำไม่ได้ เออเพียงไป หง จำไม่ได้ มันเรื่องอะไร
എന്താ പറയണ്ടെന്ന് അറിയില്ല. കിടിലൻ സാധനം അതൊക്കെ എടുക്കണ്. കാട്ടുന്നൊക്കെ സാധനം നമ്മൾ കണ്ടുള്ളൂ. ഇത്രയും തൊട്ടടുത്ത്
เออ มีตัวตนจริงไหมหงโอยหง
ഫ്രണ്ടിക്ക് ക്യാമറ കൊണ്ടുപോകാൻ പാടില്ല അങ്ങനത്തെ. Okay, thank you. അല്ലാ നീറ്റ്
แต่ยิปมันอะมีจริง
മൂപ്പര് ഫോട്ടോ തരാനുട്ടാ.
นะ
Can touch tail?
แค่นแค่น
ആ മോനെ വാലൊക്കെ തൊട്ടോക്കാം. ഇതാണ് അടിപൊളി സൈസ് വാലൊക്കെയുള്ള.
วางดูทีลุกขึ้นมา
เดินไปมันไม่เหนื่อยหรอกเดินไปเดินมามันไม่เหนื่อยหรอก
മൂപ്പര് എന്തൊക്കെ എടുത്ത് കൂട്ടുണ്ടായില്ലേ?
ไม่เดินไปเดินมาน่ะเหนื่อยอ่ะ
ആവൂ, കാലൊക്കെ എന്താ സൈസ് അറിയോ?
ลองให้มันมายืนอย่าง นี้ ว่าร้อง
ഞാൻ ഇത്രയും തൊട്ടടുത്ത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കാരണം വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിക്കണെന്നല്ലാതെ മൂപ്പരെ നേരിട്ടൊക്കെ ആദ്യമായിട്ട് അത് കാണുന്നത്. ഇത്രയും തൊട്ടടുത്ത് നാട്ടിലൊക്കെ കാണുന്നത് പോലെ ഒന്നുമല്ല കേട്ടോ. കിടിലൻ സാധനം വീഡിയോ കാണുന്ന പോലെ ഒന്നുമല്ല. വാലേനെ കണ്ടില്ലേ, കിടിലനാണ്. ഒരു പോസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞ മൂപ്പരിനോട്. Thank you. യാ
เพื่อนแกเมาเมื่อคืน
രണ്ട് മുഖതാ, മുഖമൊക്കെ ഭയങ്കര ഇത് ലങ്കൂർ ടൈഗർ, എനിക്കറിയില്ല അതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല.
ใครจะไป รู้เรื่องหรอ กู ไปเนี่ยสนามบอลมา ฝนตก
ഓ കാലറ്റൊക്കെ ഒരു ഇതിട്ടൊക്കെ ഒരു അടി കിട്ടിയാണല്ലോ കയ്യേറ്റ്. കിടിലനെ ഔട്ടാ ചാവും അതൊരു കൂടിയിട്ട് നമ്മള് പിന്നൊക്കെ ഉണ്ടാവില്ല.
จ มกี่โมง กลับมาห้าทุ่มครึ่ง ไปออก มาเที่ยงคืน
നോക്കണ്ട് നോക്കണ്ട് നോക്കണ്ട്.
แต่มันหรอวะแต่งอีกทีวัน ไหนอังคารใช่ไหมอ๋อ
യാ ഒന്ന് അക്രമാസക്തനായ മതി, ഇവിടെ തീരുമാനമാവും നമ്മളെ കാര്യം. നോക്കുന്നുണ്ട്.
มอง
ชีเนมชาไทย
രണ്ട് വയസ്സായ ഒരു കടുവയാണിത്.
มาดูไหม
സെയിം Shanghai, Shanghai എന്ന് പറഞ്ഞ കടുവയാട്ടത്.
ชาไทย Female นะ
Male or female?
Female.
ആ, അത് പെണ്ണാണ്.
It's full size for female
yeah,
ทีมอะไรรถโสป่าน
because it's a mean more big this one.
Male.
Yeah.
ഇത് വലിപ്പം കുറവാണെന്നാ പറഞ്ഞ മൂപ്പര്. ഫീമെയിൽ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും വലിപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടാ.
โก้โจเป็นงู
എന്താ അവൻ്റെ നോട്ടം.
Be careful นะ Be careful.
งู
So
No problem. Stand with me but zoom but not close like this. When
okay okay
รา ไดมอนด์
when you close like this, the feeling same. You are give the toy for tiger play.
ആ
They don't know because look like this, the same the toy something the thing like that. Yeah, danger for you.
yeah yeah okay okay
They can scare. Wow. Why we we allow you
മുൻ ആ ഓക്കെ Okay.
Maybe she needs it and punch immediately.
attack อะ
പടച്ച റബ്ബേ, നോട്ടം ശരിയില്ലല്ലോ മോനെ.
No problem, no problem. We just argument for safety.
It's angry.
For safety uh, security
Okay,
เดี๋ยวพูดไม่ดี เอาไม่ให้
policy.
മൂപ്പരൊന്ന് ഡേഞ്ചറായി.
เดี๋ยว
മൂപ്പര് ഞാൻ എടുത്ത് പോയപ്പോൾ ഞാൻ വെച്ച് പണി വാളിന്ന് ഒരു അടി കിട്ടിയാണ്ടല്ലോ നമ്മൾ അപ്പുറം കിടക്കുമെന്ന് പറഞ്ഞായി.
ไม่หมาย ถึง อะไร หมายถึงอะไร อย่าไปกวนตีน เยอะอะไรเงี้ย
അവിടെ അതുപോലെ ഉണ്ട്. ഇതിന് കുളിക്കാൻ
นโยบายความปลอดภัยบริษัท
ถามก่อน
ഇവൻ്റെ ശക്തി ഇവനക്ക് തന്നെ അറിയില്ലെന്ന് പറഞ്ഞ പോലെയാണ്. മുന്നേക്ക് പോകണ്ട, സൂം ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. നേരത്താണ്ട് പോയപ്പോൾ അത് ഭയങ്കര നോട്ടം. കളിക്കാനുള്ള നീച്ചാൽ അടിക്കുന്ന പറഞ്ഞു. നമ്മൾ അവിടെ ഒന്നുണ്ട് അതേപോലെ. വേറെ ഏതോ ബ്രീഡാണ്, മീൻസ് മെയിൽ തന്നെ ഫീമെയിൽ തന്നെയാണ് അത്.
ห้าทีเองเหรอ
ใช่
That's one small one, yeah.
Medium size also, but they one uh one year and half, one and half years.
ആ ആ Okay okay okay. ഇത് രണ്ടര വയസ്സ്, മറ്റു ഒന്നര വയസ്സ് അത് അപ്പുറത്തുള്ള കേട്ടാ. ഞാൻ അത് പോണില്ല, ഇവൻ ഡേഞ്ചറാണ്. ഇവൻ പൊക്കും കൈ വേണമെന്നുണ്ടെങ്കിൽ ഏത് നിമിഷവും ഇതിനപ്പുറം നിൽക്കണം എന്ന് പറഞ്ഞാണ് മൂപ്പര്. That's one baby tiger, yeah,
No, all all this is medium.
all medium.
Yep.
ആ ഒക്കെ അതിൻ്റെ ഉള്ളിലുള്ള കിടന്നുറങ്ങും.
That one the color golden color.
ആ
Dabby กับ tiger.
this one sleeping right, yeah.
Yeah, they just only close eye. A tiger, they don't like the fight, the pet.
ആ
They are nocturnal animal.
ആ
They hunting at night. And the day because by sleep a lot like this.
ആ
It's the morning.
ആ ആ
We feeding them food first.
Okay.
And when they full, we we let them come to work. When they hungry, we not. <laughs> Yeah, yeah, because it's danger.
No,
Like this, that we feeding full. Why they climb?
okay.
Why they not do everything? They full food already.
ഒരു പറഞ്ഞെന്താ വെച്ചാലേ, ഇത് ഫുഡ് കൊടുത്ത് സെറ്റാക്കി ഇട്ടാണ് മൂപ്പര്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഹംഗ്രി ആവും. അതുകൊണ്ട് ആണ് മൂപ്പര് കിടന്ന് ഉറങ്ങണതെന്നാണ്. കാരണം വിശന്നാൽ ഡേഞ്ചർ ആവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് മൂപ്പർക്ക് ഒരു കുഴപ്പമില്ല.
If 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 you need to see them active time about five five o'clock because six o'clock we close six o'clock feeding time five o'clock hungry time.
ആ five oh clock. ആ ആ five O clock. ആ Hungry യാ.
<laughs>
മൂപ്പര് അഞ്ച് മണിയാകുമ്പോൾ എനിക്ക് വിശക്കും, അതിന് മുന്നേ ഭക്ഷണം കൊടുക്കും. ആ ടൈം ആകുമ്പോൾ ഭക്ഷണം ഫീഡ് ചെയ്യുന്ന പറഞ്ഞത് കേട്ടോ. This one pond, yeah, drinking water, yeah,
No no this is for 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 shower, for swim.
shower, yeah.
Some some someday this is weather the hot, they go to swim and that's for drink.
ആ ഹാ ആ ഹാ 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 സ്മാ this one, yeah, okay.
No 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 small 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 yeah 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 for for drink.
ഇത് പറഞ്ഞത് ഈ കുളത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ചൂടുകാലാണ് ടൈമിൽ ഇവർക്ക് കുളിക്കാനുള്ളതാണ്, ശരീരം ചൂടാകുമ്പോൾ പെട്ടാ കുടിക്കാനുള്ള വെള്ളമാണത്. ഞാൻ ആദ്യം കുടിക്കാനുള്ള വെള്ളം വെച്ച് വെച്ചിരുന്നു, പക്ഷേ അതല്ല, കുടിക്കാനുള്ള വെള്ളം അപ്പുറത്തുണ്ട്. പിന്നെ അതാണ് റൂം. ഇതിൽ കയറി ഫീഡ് ചെയ്യൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നാട്ടാ. Okay my friend, thank you, thank you.
Have a good day ครับ And you walk first.
Okay, same to you. അവിടെ കുറേ ഇന്ത്യൻസ് ഉണ്ട്. മീൻസ് നമ്മുടെ നാട്ടിലത്തെ കേരളക്കാരും കണ്ടിട്ടൊന്നുമില്ല. അതൊക്കെ അടുത്തതൊന്നും ഡേഞ്ചർ വന്നത്. ഫുഡിൻ്റെ ടൈം എപ്പോഴാണ് ആവോ? മേരി, മേരി എന്നാണ് പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ട് വയസ്സായിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനിച്ച ആളാട്ടത്. വിശന്നിട്ടാണ് എന്താ അറിയില്ല. ഫീഡിങ്ങിൻ്റെ ബോക്സാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ ഫീഡ് ചെയ്തെന്ന് തോന്നണ്, അതോ പിന്നെ വിശക്കൂല വരിക്കും. ഇതിനും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്, മറ്റേനും അങ്ങനെ തന്നെയാണ്. സീസോണ് ഒരു സോൺ ഉണ്ട് ഇവിടെ കേട്ടോ. ഇതിൻ്റെ ടൈഗർ പാർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതാ. എവിടെയാണ് എന്താണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് സ്ഥലങ്ങളുണ്ട്, എട്ട് സ്ഥലങ്ങളുണ്ട്. സഫാരി പാർക്ക് ഇതിൻ്റെ എക്സ്ട്രാ വേറെ ഒന്നും കൂടി ഉണ്ട് സഫാരി പാർക്ക്. ഇവിടെ വാഷ്റൂം ഉണ്ട്. എന്നാൽ കൈ ഒന്ന് കഴുകുക, കൈ കഴുകിയിട്ട് വരാം. ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ കാണാൻ പറ്റുമോ നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുണ്ട്. ഇത് ബിഗാണ്, പക്ഷെ ഇതിനുള്ളിൽ ആളില്ല എന്ന് തോന്നുന്നു. ഇല്ല, ഇതിനുള്ളിൽ ആളില്ല. Excuse me, can I go there? Okay, thank you. ഇവരെ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഇവിടെ കണ്ടിട്ട് പോകാം. ഇത് കിടക്കുന്നത് ഏതായാലും വന്നതാണ്. എഴുന്നൂറ്റി പത്ത് തായ്ബാത്താട്ടോ. അതിനുള്ളിൽ നമ്മൾ കയറാൻ ഒരാൾക്ക് ചാർജ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉള്ള ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് കൊല്ലത്തിൻ്റെ അടുത്തായി. മൂന്ന് കൊല്ലം, ആ മൂന്ന് കൊല്ലം സോറി, ഏഴ് മാസം, ആ മൂന്ന് കൊല്ലം തന്നെ. ഇതൊക്കെയാണ് വേറൊന്ന്. Tiger park no entry. ഇവിടെ കാണാണ്ട് എൻട്രി ഇല്ല, മീൻസ് ക്ലോസ് ചെയ്തിരിക്കണം തോന്നുന്നു. ഇവിടെ ഇതിനുള്ളിൽ കാണാനും കൂടുതൽ ഏരിയയാണ്. സ്മോക്കിംഗ് ഏരിയ എന്നൊരു പ്രത്യേക ഒരു ഏരിയ കൊടുത്തൊക്കെ ചെയ്തിരിക്കും ഇവിടെ. എന്തൊക്കെയാണ് അടുത്തൊരാൾ എടുത്തേക്ക് പോവരുത്, മൂപ്പര് സ്പ്രേ ചെയ്യുന്ന പറയണ കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് പോകണം, ഇല്ലെങ്കിൽ പണി കിട്ടും. എന്തൊക്കെയാണ് ഒരാൾ പിന്നെ ഇത് വലിയൊരു ഏരിയയാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു എട്ട് ഇത് കാണാനുണ്ട് അവിടെ കേട്ടോ. നേരത്തെ ചെന്നപ്പം എട്ട് ചെന്നപ്പോഴല്ല, നേരത്തെ അവിടെ ചെന്ന ടൈമിലവിടെ ഇതിന് മാപ്പ് വെച്ചിരിക്കണ്. എട്ട് സ്പോട്ടിന് ടൈഗറിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഓരോന്നിനും ഓരോ കാറ്റഗറീസ് ഓഫ് ലൈക്ക് that ആവും. ഇവിടെ ദാ Tiger Park. ഇത് ഓ ഇവരെ സ്കെച്ച് ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കണ ഒരു രക്ഷയില്ല കേട്ടോ ഇതിൻ്റെ. ഇത് നമ്മൾ കണ്ട ആളിതാ ഇവിടെ നിൽക്കുന്നുണ്ട്, അവിടെ ഒന്നുണ്ട്. പിന്നെ don't touch fingers, electric ഉണ്ടാവും, അടിച്ചു പോവും, ഫെൻസിങ് ആണ്. ഇവിടെ ഒരാൾ കിടന്നിറങ്ങണ്. പക്ഷെ ഇത് ഇവർ പുറത്തേക്ക് ഇറക്കാത്ത ഐറ്റങ്ങളാണെന്നുണ്ട്. ഇപ്പോൾ don't touch current ഉണ്ട് എന്നാണ് പറഞ്ഞത്. വേറെ ഒന്നും എല്ലായിടത്തും ഉണ്ട് ഷോക്കിൻ്റെത്. മീൻസ് ഇവർ ഡേ അഗ്രസീവ് ആണ് ടൈമിലായിട്ട് പുറത്തേക്ക് അറ്റാക്കിങ് ഉണ്ടാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ആവും, തൊടാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ആവും. ഒരാൾ നടന്ന് പോകുന്നു. അങ്ങനെ ഇവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുന്ന് എക്സിറ്റ് ഉണ്ട്. ഇങ്ങോട്ട് ലാർജാണ് ഇവിടെ ഈ ഭാഗത്തുള്ളത് കേട്ടോ. സോൺ എൽ എന്നുണ്ട്. അപ്പോൾ ഇവിടെ മീൻസ് ലാർജ് ആകണം ഈ ഏരിയയിൽ. അതാണ് നിൽക്കണേ. അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ ഇരുന്നൂ സോറി എണ്ണൂറ്റി സംതിങ് ആണ്. ഇവിടെ അതേപോലെ എഴുതി വെച്ചിരിക്കണ് സ്പ്രേ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് സൂക്ഷിച്ച് പോകണം. ഇതിന് അപ്പുറ സൈഡാണ് കാണാനുള്ളത് കേട്ടോ. ഈ സൈഡിൽ വരുമ്പോൾ ഇതൊക്കെയാണ് ഒരു കൂട്ടിൽ മൂന്നെണ്ണ. മൂപ്പര് പറഞ്ഞ പോലെ ഫുഡിങ് ഫീഡിങ് കൊടുത്തിട്ടാണ്. അത് വല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആവും, അറ്റാക്കിങ് ഒക്കെ തുടങ്ങും. ഇതാകുമ്പോൾ ഇവർ തിന്ന് ഉറങ്ങും. ഇനിയിപ്പോൾ രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ച് മണിക്കാണ് അടുത്ത ഫുഡ് ഉണ്ടാവുകയെന്ന് പറഞ്ഞ്. ഇതൊക്കെയാണ് അടുത്തൊരാൾ. അടുത്തൊരാൾ ഇതിൻ്റെ മേലെ കിടന്നു അങ്ങനെ. ഇത് ഫുള്ള് ലാർജ് ഐറ്റംസ് ആണ് ഇവിടെ. രണ്ടായിരത്തി പതിനേഴിലുള്ള ആളാണത്. ഇതൊക്കെ ഫീമെയിലാട്ടാ, മെയിലാണെങ്കിൽ ഇതിനെക്കാട്ടി വലിപ്പമുണ്ടാവും. നിൽക്കണ് safari world, tiger safari world. ഇങ്ങനെ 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 ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എക്സിറ്റ് ആണ് ഇതുവരെ ഉള്ളത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവിടെ എക്സിറ്റ് ബോർഡ് വെച്ചിരിക്കണം. ഇവിടെ ഇതാ അതിനുള്ള വേറൊന്നുമില്ല. ഇവിടെ ഇത് ഇത് സോണല്ലേ, എത്ര വയസ്സ് പ്രായമുള്ളതിനാ അറിയില്ല. പക്ഷെ ഇവിടെ ഇതൊക്കെ ഉറങ്ങാണ്, സ്ലീപ്പിങ്.
Not now, he's
യാ യാ ഒന്ന് കണ്ണുറന്ന്.
In the U K.
Don't touch. ഇവിടെ ദാ ഇത് നല്ല ഇതൊക്കെ മെയിലാവാനാ സാധ്യത കേട്ടോ. ആ ഹാ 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 ഇവിടെ ദാ ആ അവിടെ ഗ്ലാസ് വെച്ച് ഇതിനുള്ളിൽ കൂടി കാണാം. ഇവിടെ ഗ്ലാസ് ഇട്ട് കണ്ട ഡേഞ്ചർ, ചാരി നിൽക്കാൻ പാടില്ല, തൊടാൻ പാടില്ല എന്നൊക്കെ ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കണേ. ചാരൊക്കെ ചെയ്താൽ പണി പാളും. ഇതൊക്കെ തിരിഞ്ഞ് നടക്കണ ഒരാൾ.
അയ്യോ, ഇവരെ കിട്ടി. ഇവർ ഇംഗ്ലണ്ടിലുള്ള കേട്ടോ. ഇവർ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇക്കൂടെ തന്നെ ഞാൻ പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ പുറത്തേക്ക് പോവാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടുന്ന് പുൽക്കൂടെ കണ്ടല്ലോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. പുൽക്കൂടല്ല, ഈ പുലികളെന്തോ സംഭവമാണ്, എന്തോ വരുന്നതാണ് നിൽക്കണുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ സംഭവം എന്താണെന്നറിയില്ല കറക്റ്റ് കേട്ടോ. എന്തോ പ്രോസസ്സിങ്ങിലാണ്, ബിഗിനിങ് സ്റ്റേജിലാണ് എന്തായാലും. അങ്ങനെ കടുവകൾ ധാരാളമുണ്ട്. ഒരു അഞ്ചെട്ട് പത്തെണ്ണത്തോളം നമ്മൾ എന്തായാലും കണ്ടിരുന്നു ഓരോ സൈഡിൽ നിന്ന് തന്നെ കേട്ടോ. അങ്ങനെ മൂന്ന് നാല് ബ്ലോക്ക് മൊത്തമായിട്ടുണ്ട് ടോട്ടൽ. ഫ്രീ എൻട്രി എക്സിറ്റ് ആണ്. എന്തെങ്കിലും പോകാൻ പറ്റൂല കൂടെ എന്തായാലും. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പർലിയാണ്. മലയാളീസ് ഉണ്ട് ഇവിടെ, മൂന്നാല് മലയാളീസിനെ ഞാൻ കണ്ട്. ഇനി ഇതിൽ കൂടെ എങ്ങനെയാണ് പോയിട്ട് എക്സിറ്റ് ഏത് ഭാഗത്തെന്നറിയില്ല, ആ ഭാഗത്തേക്കാവും. ഇതിൽ കൂടി പോയി കണ്ട് ഇതിൽ കൂടി പോകാം. നമ്മൾ ഇതിൽ കൂടെ വന്ന് നേരത്തെ ഇതിൽ കൂടി പോകും ചെയ്യാം. ഇനിയിപ്പോൾ തൽക്കാലം എന്താല്ലേ സംഭവം എന്താ വെച്ചാലേ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത്രയും പ്രോപ്പർലി ക്ലീനിങ് ചെയ്ത് പോകണ, മെയിൻറ്റെയിൻ ചെയ്ത് പോകണ സംഭവമാണിത്. നമ്മളെ നാട്ടിലൊക്കെ നോർമലി ഒരു മൃഗശാല ചെന്നാലുള്ളൊരു സ്മെല്ലുണ്ടാവില്ല, അതുപോലും ഇല്ല ഇവിടെ. ഒരു ക്ലീനിങ് അത്രയും പെർഫെക്റ്റ് ആണെന്ന് അർത്ഥം, വേറൊന്നല്ല. ഇവിടൊക്കെ ബെൻസിങ് ഫെൻസിങ് ഇട്ടിക്കണ് അടി എർത്തടിക്കാൻ വേണ്ടിയിട്ട്, തൊട്ടാൽ അടിക്ക് തടി തെറിച്ചാണ്ട് പോകും. പിന്നെ ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിങ് രണ്ടും പറയാതിരിക്കാൻ വിജ കിഡിലൻ എന്ന് പറഞ്ഞാൽ കിഡിലനാണ്. ഇതിൽ കൂടി എക്സിറ്റ് ആണ്, നോ എൻട്രി. കൂടി എൻട്രി ഇല്ല, ഇതിൽ കൂടി തന്നെ പോകണം. അപ്പം ഇതിൽ കൂടി ഇതിൽ കൂടി വന്നാൽ അങ്ങനെ അങ്ങോട്ട് പോയതാണ്. നമ്മൾ എന്താ ഇതിൽ കൂടി അങ്ങനെ അങ്ങോട്ട് പുറത്തിറങ്ങാം. ഞാൻ ആദ്യം ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ സ്മോക്ക് ചെയ്യാനായിട്ടൊരു ഏരിയ സെറ്റ് ചെയ്ത് കൊടുക്കണത് കണ്ടിട്ടാ. ഇവിടെ അതിന് വേണ്ടി ഏരിയ ഇവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്മോക്ക് ചെയ്യേണ്ടവർക്ക് സ്മോക്ക് ചെയ്യാം എന്ന് പറഞ്ഞാണ്ട്. ഇനി പുറത്തിറങ്ങട്ടെ. എക്സിറ്റ് എക്സിറ്റ് സോൺ എത്തി. അങ്ങനെ എക്സിറ്റ് സോൺ കൂടി എല്ലാം പുറത്ത് ചാടാം. Tiger Park എന്തായാലും പോകാം. ഇവിടുന്ന് ബിഗ് ആട്ടാ. ഇതിനുള്ളിൽ ഇവരാദ്യം എനിക്കും പറഞ്ഞു നിന്ന് അതേപോലെ സംഭവം എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ.
Don't touch each other for Inside please follow staff don't walk alone. Your phone take photo video.
സംഭവം എന്താ വെച്ചാൽ എനിക്ക് ആദ്യം പേടിണ്ടായിരുന്നു. കാരണം നോ ഫോൺ കോൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോൺ ഫ്ലൈറ്റ് മോഡാക്കാൻ മറന്നീന്ന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എത്തും ചെയ്ത്. അതുകൊണ്ട് ഒരു ചെറിയൊരു ഉൾഭയം ഉണ്ടായിരുന്നു അവിടുന്ന്. പിന്നെ വേറെ ഇഷ്യൂ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഇവരാണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ കൂടി പോയി കണ്ട് ഇതാ ടൈഗർ, സ്മാളസ്റ്റ് ടൈഗർ ഏതോ കുട്ടി ഇതിനുള്ളിലുണ്ടാ, കാണാനില്ല കേട്ടോ അതിനുള്ളിലുള്ള ആൾക്കാരൊന്നും. അവിടെ തന്നെ, സോറി, ഈ സൈഡിലാണ്. കുട്ടീനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാം. കുട്ടികളായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ഏരിയ കേട്ടോ. അവിടെ ചെരുപ്പിട്ട് കയറാൻ പാടില്ല ഇതിനുള്ളിലേക്ക്. ഇവിടെ കളിപ്പിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ ആണ് ഇതിനുള്ളിൽ.
എന്താ ചെറിയ കുട്ടി ടൈഗർ, കുട്ടിപ്പുലി, കുട്ടിപ്പുലി, സോറി കുട്ടി കുട്ടിക്കടുവ. പിന്നെ ഇവിടെ എന്നുണ്ടെങ്കിൽ ഇതേപോലെ എല്ലായിടത്തും ഇതേപോലെ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട് വരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ബിസിനസ് ട്രിക്കാണ്, കാരണം എന്തായാലും വിശക്കും, അപ്പോൾ ഫുഡ് കഴിക്കും ചെയ്യാം. എനിവേ ഇതിനുള്ളിൽ ആരും ഉണ്ടല്ലോ. ഇതിനുള്ളിൽ വലിയൊരാളാണ്. അത് ഒന്നല്ല രണ്ടാളുണ്ട് ഇതിൽ. ജിസു എന്നാണ് പേരിട്ടാ, ജിസു തു, രണ്ടാൾക്കാരുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ടാളും. ഇത് എനിക്ക് കപ്പിൾസാണ് തോന്നുന്നത് രണ്ടാളും. അരെ കാ കാട്ടിക്കൂട്ടിലുണ്ട് അങ്ങനെ തോന്നിയത്. ഇവിടെ സ്റ്റാഫ് ഉള്ളി റൂം കൂടി ഉണ്ട്. ഇവിടെ എന്തോ ഉണ്ടല്ലോ, ഡേഞ്ചറസ് റൈഡ് ഫോർ, ആ അത് ഫോറസ്റ്റ് സഫാരിയാണ്. ഇതിൻ്റെ ഉള്ളിലൊരു സഫാരി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ നടന്ന് കാണാം. മീൻസ് ഈ സാധനങ്ങളെ നടന്ന് കാണാമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ്. ഞാൻ അതിൻ്റെ വീഡിയോസ് നോക്കാനും മറന്നു എങ്ങനെയെന്നുള്ളത്. അതാ ഇവിടെ ബോർഡ് വെച്ചിരിക്കണേ, ഓപ്പണായിട്ട് കിടക്കണം, ഫോറസ്റ്റ് അല്ല, ഫോറസ്റ്റ് അല്ല എന്നുള്ളത്. മീൻസ് ഓപ്പണാണ്, അതിൻ്റെ ഉള്ളിൽ കൂടി മറ്റേ വണ്ടി ഇങ്ങനെ പോവുകയാണ്, അതാണ് സംഭവം. അപ്പം ഭയങ്കര കൽപ്പിലുള്ള കടിച്ച് പൊട്ടിക്കുകയാണ്. ഇത് ഇതൊക്കെ കുട്ടിയാണ്, കാണുന്നില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയാം. ഇപ്പോൾ കണ്ടിട്ടുണ്ടോ, ഒരു കുട്ടിയാണ്, അതെന്തോ പിടിച്ച് വലിക്കുകയാണ് മൂപ്പര്. സ്മോക്കിംഗ് ഏരിയ അല്ല, പക്ഷെ എന്നാലും സ്മോക്കിംഗ് ഏരിയ ഒരു സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൽ വരണല്ലേ, നല്ല രസമാവും, എല്ലാവരും ഇവിടെ ആവും. വൃത്തി ഞാൻ പറഞ്ഞ പോലെ തന്നെ കിട്ടില്ല. ഇനി എന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇത്ര തന്നെ ഇവിടുത്തെ കാഴ്ച മെയിനായിട്ട്. ഇനി എന്തായാലും ഇന്നെൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇനി വേറെ ഏതെങ്കിലും സ്പോട്ട് തപ്പി പിടിച്ചിട്ടുണ്ട്, ആടെയും കൂടി ചെന്ന് നോക്കട്ടെ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഫ്ലോട്ടിംഗ് വില്ലേജും, അതുപോലെ ഇതിൻ്റെ അടുത്ത് ഒരു മറിയൻ അക്വേറിയം കൂടി ഉണ്ട് ഇതിൻ്റെ അടുത്ത്. എക്സിറ്റ് വേ ആണിത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ അവസാനിച്ചു കഥം. ഇനി ഫ്ലോട്ടിംഗ് വില്ലേജ് ഒന്ന് പോകണമെന്നുണ്ട്, ഫ്ലോട്ടിംഗ് വില്ലേജ് കാണണം. Tiger Pattaya park. അങ്ങനെ എക്സിറ്റ് അടിച്ച് ഇനിയിപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്, ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണാൻ പോകണം. ഞാൻ ബോട്ട് എന്ന് പറഞ്ഞ ആപ്പിൽ നിന്നാണ് ഞാൻ വണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ചെന്ന് നോക്കിയിട്ട് ഞാൻ അവിടുത്തെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ തൽക്കാലം ബൈ.